رحمن يا رحمن بمجين يا رحمن Uspokoj moju dušu, napolni moje srce, nauči me Kur'an.
رحمن يا رحمن ساعدني يا رحمن اشرح
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ബലദാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 16 ആയത്തുകളാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. 16-ാമത്തെ ആയത്തിലായിരുന്നു നമ്മുടെ ചർച്ചയുണ്ടായിരുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫലഖ്തഹമൽ അഖബ വമാ അദ്റാക മൽ അഖബ ഫക്കു റഖബത്തിൻ ഔ ഇത്ആമുൻ ഫീ യൗമിൻ ദി മസ്ഗബ യതീമൻ ദാ മഖറബ ഔ മിസ്കീനൻ ദാ മത്റബ. ഇതുവരെ അല്ലാഹു തആല ആ സൂറയിൽ പറയുന്നത് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടത് പലവിധ പ്രയാസങ്ങളെ അഭിമുഖീകരിക്കാൻ വേണ്ടിയും അതുപോലെ തന്നെ അതോടൊപ്പം അല്ലാഹു തആല അവന് ചെയ്തു കൊടുത്ത പല നിഅമത്തുകൾ അവൻ ഉണർത്തുകയുമാണ് ഇതുവരെ ചെയ്തത്. മനുഷ്യനെ സൃഷ്ടിച്ചത് പ്രയാസങ്ങളിലായിട്ടാണ്, പലവിധ പ്രയാസങ്ങളെ അഭിമുഖീകരിക്കേണ്ടവനായിട്ടാണ്. അതോടൊപ്പം ഞാൻ അവന് പല നിഅമത്തുകളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. രണ്ട് കണ്ണുകൾ നൽകി, ചുണ്ടുകൾ നൽകി, നാവ് നൽകി, അല്ലേ? അപ്പോൾ മനുഷ്യൻ ശരിക്ക് ചെയ്യേണ്ടത് എന്താണ്? ഈ നിഅമത്തുകളുടെ ഈ അനുഗ്രഹങ്ങൾക്കൊക്കെ അതിൻ്റെ വില മനസ്സിലാക്കി അതിനെ നന്ദി ചെയ്ത് പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതൊക്കെ തരണം ചെയ്ത് ദുന്യാവല്ലേ സാരല്ല എന്ന് കരുതി ആഖിറത്തിന് വേണ്ടി പണിയെടുക്കുകയാണ് മനുഷ്യൻ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. ഈ ഒരു പ്രയാസങ്ങളിൽ നിന്നൊക്കെ കരകയറി അള്ളാഹുവിൻ്റെ അടുക്കൽ ആഖിറത്തിൽ ജയിക്കാൻ ഈ അഖബ, ഈ ഒരു വളരെ പ്രയാസമേറിയ കടമ്പ കടന്നു കയറേണ്ടത് എങ്ങനെ എന്നൊരു വഴിയും അള്ളാഹു തആല നമുക്ക് പറഞ്ഞു തരികയാണ്. അതാണ് നമ്മൾ പഠിച്ചു വന്നിരുന്നത്. ഫലഖ്തഹമൽ അഖബ, മനുഷ്യനെന്തേ ഈ പ്രയാസം, ഈ കടമ്പ കടന്നു കയറാൻ മുതിരാത്തത് എന്താണ്, എങ്ങനെയാണിത് കടന്നു കയറുക, ഇത് അതിജയിക്കുക എന്ന് നിങ്ങൾക്കറിയാമോ? വമാദ്രാക മൽ അഖബ ഫക്കു റഖബത്തിൻ, അടിമയെ മോചിപ്പിച്ചുകൊണ്ട് പരലോകം രക്ഷപ്പെടുത്താം, ദുന്യാവിലെ പ്രയാസങ്ങളൊക്കെ നമുക്ക് തൃണവൽഗണിക്കാം. അല്ലെങ്കിലോ ഔ ഇത്ആമുൻ ഫീ യൗമിൻ ദീ മസ്ഗബ, നല്ല പട്ടിണിയുടെ നാളുകളിൽ ആളുകൾക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടാക്കാം. ആർക്കൊക്കെ ഭക്ഷണം കൊടുത്തിട്ട്? യതീമൻ ദാ മഖറബ, അടുത്ത ബന്ധുക്കളായ യതീം കുട്ടികൾക്ക്, യതീം മക്കൾക്ക്. ഔ മിസ്കീനൻ ദാ മത്രബ, അതല്ലെങ്കിൽ കടുത്ത ദാരിദ്ര്യമുള്ള സാധുക്കൾക്ക്. ഇതുവരെയാണ് നമ്മൾ പറഞ്ഞ് എത്തിയിരുന്നത്. ഇതൊക്കെ വലിയ പുണ്യമുള്ള സംഗതികളാണ്. ദുനിയാവിലെ ഏത് പ്രയാസങ്ങളും വിഷമങ്ങളും തരണം ചെയ്ത് ആഹാരം നേടാൻ ഇത്തരം പുണ്യപ്രവൃത്തികൾ കൊണ്ട് സാധിക്കും എന്നാണ് അല്ലാഹു തആല പറയുന്നത്. ഈ മിസ്കീന്മാരെ ഭക്ഷിപ്പിക്കുക എന്നത് വളരെ വലിയ വിഷയമാണ്, അല്ലേ? ഇത് ചെയ്യാത്ത ആളുകൾ, ഇതിന് പ്രേരിപ്പിക്കുക പോലും ചെയ്യാത്തവർ പരലോകം നിഷേധിച്ചവരാണ് എന്ന് അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ പഠിച്ചപ്പോൾ നമ്മൾ മനസ്സിലാക്കിയതാണ്.
ഈ വിഷയം ശ്രദ്ധിക്കാത്ത ആളുകൾക്ക്, അഗതി അനാഥ സംരക്ഷണം എന്ന വിഷയം ശ്രദ്ധിക്കാത്ത ആളുകൾക്ക് കഠിനമായ ശിക്ഷയുണ്ട് ആഖിറത്തിൽ എന്ന് സൂറത്തുൽ ഹാഖയിൽ അല്ലാഹു തആല പറയുന്നുണ്ട്. 30 മുതൽ 34 വരെ ആയത്തുകൾ. ഖുദൂഹു ഫഗുല്ലൂഹു ثم الجحيم صلوه ثم في سلسلة ذرعها 70 ذراعا فاسلكوه 70 ذراعا فاسلكوه إنه كان لا يؤمن بالله العظيم ولا يحض على طعام المسكين. ഒരാളെ നരകത്തിലേക്ക് പിടിച്ചു കൊണ്ടുപോകാൻ വേണ്ടി പറഞ്ഞിട്ട് അല്ലാഹു തആല അതിന്റെ കാരണം പിന്നെ പറയാം, അവനെ നരകത്തിലേക്ക് പിടിച്ചു കൊണ്ടുപോകൂ, നരകത്തിലേക്ക് ചങ്ങലകൾ ബന്ധിച്ച് കൊണ്ടുപോകും അവനെ എന്നൊക്കെ പറഞ്ഞിട്ട് കാരണം പറയുന്നതാ, ഇന്നഹു കാന ലാ യുഅ്മിനു ബില്ലാഹിൽ അളീം, അല്ലാഹുവിൽ വിശ്വസിക്കാത്ത ആളായിരുന്നു. വലാ യഹുദ്ദു അലാ തആമിൽ മിസ്കീൻ, മിസ്കീന്മാരായ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് പ്രേരിപ്പിക്കുക പോലും ചെയ്യാത്ത ആളായിരുന്നു. സുബ്ഹാനല്ലാഹ്. സൂറത്തുൽ ഫജ്റിലും ഇതേപോലെ അല്ലാഹു തആല പറയുന്നുണ്ട്, കല്ലാ ബൽ ലാ തുക്രിമൂനൽ യതീമ വലാ തഹാദ്ദൂന അലാ തആമിൽ മിസ്കീൻ. ഈ വിഷയമൊക്കെ സാധു അനാഥ സംരക്ഷണമൊക്കെ നിങ്ങൾ ഒരു അത്ര വലിയ പരിഗണന കൊടുക്കാത്ത വിഷയങ്ങളാണല്ലേ എന്ന് അല്ലാഹു തആല അവിടെ നമ്മൾ ആക്ഷേപിക്കുന്നുണ്ട്. ഇവിടെ ഈ സൂറത്തിലെ പ്രയോഗം വളരെ ശ്രദ്ധേയമാണ് അല്ലേ? വലാ യഹുദ്ദു വലാ തഹാദ്ദൂന, നിങ്ങൾ പ്രേരിപ്പിക്കുക പോലും ചെയ്യുന്നില്ല. കൊടുക്കണില്ല എന്നുള്ളതല്ല, അനധി അഗാധകൾക്ക് കൊടുക്കുന്നില്ല എന്നല്ല, പ്രേരിപ്പിക്കുക പോലും ചെയ്യൂല. ചില ആളുകൾ അങ്ങനെ ഉണ്ടല്ലോ, അല്ല റിലീഫോ മറ്റോ നാട്ടിലൊക്കെ വിതരണം ചെയ്യുകയാണെങ്കിലേ അവർക്ക് കൊടുക്കണ്ട, അവർ മൂന്നാൾക്കാർ ഗൾഫിലാണ് എന്ന് പറയും. എന്ത് ഗൾഫ്, മഹാകഷ്ടത്തിലായിരിക്കും. പുറത്ത് പറയാനുള്ള മടി കൊണ്ട് പറയാതിരിക്കുന്ന വളരെ സാധുക്കളായി ജീവിക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ കൊടുക്കുന്നില്ലെങ്കിലും ആർക്കെങ്കിലും കിട്ടുന്നത് നമ്മളില്ലാതാക്കണ്ട, അത് ചെയ്യണോ നമ്മൾ? അർഹരായ ആളുകൾക്ക് പോട്ടെ, അനർഹരായ ആൾക്ക് കൊടുക്കണം എന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അനർഹർക്ക് കൊടുക്കണം എന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം, അർഹർക്ക് തന്നെയാണ് കൊടുക്കേണ്ടത്. പക്ഷേ ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ അതിൽ ഇടങ്കോലിട്ട് കിട്ടുന്ന ആളുകൾ ഇത് മുടക്കാനോട് ശ്രമിക്കുന്ന ചില പ്രവണതയും കണ്ടുവരാറുണ്ട്. അത് ചെയ്യാൻ പാടില്ല. പ്രേരിപ്പിക്കുക പോലും ചെയ്യൂല എന്നാണ് അല്ലാഹു തആല ഉപയോഗിക്കുന്നത്. കൂട്ടത്തിലൊന്നും പറയട്ടെ, മെനക്കെട്ട് അർഹരാകുന്ന ചില ആളുകളുണ്ട് കേട്ടോ, അവരെയും നമ്മൾ കണ്ടറിയണം. മെനക്കെട്ട് അർഹരാകാന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലായോ? റേഷൻ കാർഡ് BPL ആക്കാൻ പായുന്ന ആൾക്കാരുണ്ട്. BPL ആയിക്കിട്ടാണ് മണ്ടി നടക്കുന്ന ആൾക്കാർ. പാടില്ല, ഹറാമാണത്. അർഹരായ ആളുകളുടെ അവകാശം തട്ടിപ്പറിക്കുന്ന കൂട്ടത്തിലാണ് അത് പെടുക. നമ്മൾ ആ വകുപ്പിൽ പെടാനുള്ള യോഗ്യത നമുക്കില്ലെങ്കിൽ പിന്നെ ആ ഒരു പേരിലേക്ക് നമ്മുടെ റേഷൻ കാർഡ് മാറ്റാൻ മണ്ടിപ്പോയ എന്നൊക്കെ പറഞ്ഞാൽ അർഹരായ ആളുകളുടെ അവകാശം തട്ടിയെടുക്കുന്നതിന് തുല്യമാണ്. വളരെ ഗുരുതരമായ തെറ്റാണത്, നമ്മൾ ചെയ്യാൻ പാടില്ല. എങ്ങാനും ഇത് കേൾക്കുന്ന ആളുകൾ ആ വിഭാഗത്തിലൊക്കെ ഉൾപ്പെട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അത് സറണ്ടർ ചെയ്യിച്ച് റേഷൻ കാർഡ് മാറ്റണം. എത്ര കാലം നമ്മൾ ഹറാമ് ഭക്ഷിക്കുക? പിന്നെ സ്വന്തക്കാരെ മാത്രം ലിസ്റ്റുകളിൽ ഉൾപ്പെടുത്തി ചില പ്രത്യേക അവസരങ്ങളിൽ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി ഉൾപ്പെടുത്തുന്ന ആളുകളുണ്ട്. സ്വജനപക്ഷപാതം എന്നൊക്കെ അതിനല്ലേ പറയാം, അതും ചെയ്യാൻ പാടില്ല. അർഹരായ ആളുകൾ അത് അർഹരായത് അവർക്ക് കിട്ടട്ടെ. യത്തീമുകളാണെങ്കിലും അഗതികളാണെങ്കിലും അനാഥകളാണെങ്കിലും അവരുടേത് മറ്റാരും തട്ടിപ്പറിക്കുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല.
സ്വർഗവാസികളായ ആളുകൾ നരകവാസികളോട് എന്തേ ഇപ്പോൾ ഇവിടെ എത്താൻ കാരണം, നിങ്ങൾ നരകത്തിന്റെ ആളുകൾ പെടാൻ കാരണമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ കാരണവും അതിലും ഈ ഒരു വിഷയമുണ്ട്. വലം നക്കു നുത്ഇമുൽ മിസ്കീൻ വകുന്നാ നഖൂദു മഅൽ ഖായിദിൻ. മിസ്കീന്മാരായ ആളുകളെ ഞങ്ങൾ വേണ്ടത്ര ഗൗനിച്ചിരുന്നില്ല, അതും ഞങ്ങൾക്ക് പറ്റിയൊരു അബദ്ധമാണ് എന്ന് നരകത്തിൽ ചെന്നിട്ട് അവിടെയുള്ള ആളുകൾ സ്വർഗ്ഗക്കാരോട് പറയും എന്നാണ്. അപ്പോൾ വലിയ വിഷയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലെത്തിയിട്ട് ആദ്യം പറഞ്ഞ ഹദീസിലും ഈ വിഷയമുണ്ട് എന്നാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലെത്തിയ ഉടനെ ആളുകളൊക്കെ ഓടി വരികയാണ് തങ്ങളുടെ വാക്കുകൾ കേൾക്കാൻ വേണ്ടി സല്ലല്ലാഹു അലൈഹി വസല്ലം. ജൂത പണ്ഡിതനായിരുന്ന അബ്ദുല്ലാഹി ഇബ്നു സലാം മുസ്ലിമായത് ഈ ഒരൊറ്റ ഹദീസ് കേട്ടിട്ടാണ് എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ വന്ന് ആദ്യം പറഞ്ഞ എന്താ? അബ്ദുല്ലാഹി ഇബ്നു സലാം റളിയല്ലാഹു അൻഹു വിഷയം പറയുന്നുണ്ട്. തങ്ങൾ മദീന എത്തിയപ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ ആൾക്കാരും ഇങ്ങനെ മണ്ടി വരാൻ തുടങ്ങി തങ്ങളുടെ അടുത്തേക്ക്. ഞാനും ആ കൂട്ടത്തിൽ പോയി. ചെന്നപ്പോൾ തന്നെ ആ മുഖം കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി, ഈ മുഖം കണ്ടിട്ട് ഒരു നുണ പറയുന്ന ലക്ഷണം ഇല്ല. അങ്ങനെ ഞാൻ അവിടെ നിന്ന് പറയുന്നത് കേൾക്കാൻ വേണ്ടി ഞാൻ കാതോർത്തിരുന്നു. ആദ്യമായി അവിടെ നിന്ന് സംസാരിച്ചത് എന്താണെന്നറിയോ? യാ അയ്യുഹന്നാസ് അഫ്ശുസ്സലാം വഅത്ഇമുത്തആം വസല്ലു ബില്ലൈലി വന്നാസു നിയാം തദ്ഖുലുൽ ജന്നത ബിസലാം. ജനങ്ങളെ, നിങ്ങൾ പരസ്പരം സലാം വ്യാപിപ്പിക്കണം, വഅത്ഇമുത്തആം ഭക്ഷണം പരസ്പരം കൊടുക്കണം, ഭക്ഷിപ്പിക്കണം. കണ്ടോ, ആദ്യത്തെ സംസാരത്തിൽ തന്നെ ആ വിഷയം ഉൾപ്പെട്ടു. പിന്നെ പറഞ്ഞ എന്താ? വസല്ലു ബില്ലൈലി വന്നാസു നിയാം, രാത്രി ആളുകൾ ഉറങ്ങുമ്പോൾ നിങ്ങൾ നിസ്കരിക്കണം, എന്നാൽ തദ്ഖുലുൽ ജന്നത ബിസലാം, ശാന്തസുന്ദരമായി നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് പോകാം. ഇമാം തുർമുദി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. അബ്ദുല്ലാഹി ഇബ്നു സലാം റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നി ഇയാൾ സത്യവാദിയാണ്, ഈ വരവ് ഒരു സത്യസന്ധമായ വരവാണ്, അങ്ങനെയാണ് മുസ്ലിമായത് എന്നാണ്. ഏതായാലും യതീമൻ ദാ മഖ്റബ ഔ മിസ്കീനൻ ദാ മത്രബ, ആവശ്യക്കാരായ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുക, അതിന് പ്രേരിപ്പിക്കുക. കൊടുക്കുമ്പോൾ എല്ലാവർക്കും കൊടുക്കാം, മുസ്ലിമാണെന്നോ കാഫിറാണെന്നോ ഒന്നും നോക്കേണ്ടതില്ല. റിലീഫൊക്കെ നടത്തുമ്പോൾ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ നമ്മുടെ നാട്ടിലത്തെ സാഹചര്യത്തിലൊക്കെ എല്ലാവർക്കും കൊടുക്കുക. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഇങ്ങനെ ഭക്ഷണം കൊടുക്കാറുണ്ടായിരുന്നു എല്ലാ ആളുകൾക്കും എന്നാണ്. ആരെങ്കിലും ഒരാളെ കൂട്ടത്തിൽ ഇരുത്താതെ മൂപ്പര് ഭക്ഷണം കഴിക്കാറില്ലായിരുന്നു. എന്നും ഒന്നൊക്കെ പുറത്തു പോയി ഒരു ഉച്ചന ടൈമിലെ ഭക്ഷണത്തിന് ടൈമായാൽ പുറത്തു പോയിട്ട് ആളുകളെ തെരഞ്ഞു പിടിച്ച് കൊടുത്തിട്ട് മൂപ്പരെ കൂട്ടത്തിൽ ഭക്ഷണം കഴിക്കാൻ ഇരുത്തും. സുബ്ഹാനല്ലാഹ്. ഒരിക്കൽ അതേപോലെ ഒരു വൃദ്ധനായ ആളെ ഇങ്ങനെ വിളിച്ചു കൊണ്ടുവന്നു, കൂടെ ഇരുത്തി ഭക്ഷണം കഴിക്കാൻ വേണ്ടി കൊടുത്തു. അപ്പോൾ മൂപ്പര് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി, ബിസ്മി ചൊല്ലിയില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് അതത്ര രസിച്ചില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു, നിങ്ങൾ ബിസ്മി ചൊല്ലിയിട്ട് നിങ്ങൾക്ക് എണീറ്റ് പോകാം. അവിടുന്ന് പറഞ്ഞയച്ചു എന്നാണ്. ഉടനെ വന്നു അള്ളാഹുവിൻ്റെ വഹ്യ്. അള്ളാഹു പറഞ്ഞു ഇബ്രാഹിം നബിയോട്, 60 കൊല്ലമായി ഞാൻ അയാൾക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. എന്നെ അംഗീകരിക്കാത്ത അയാൾ, എന്നിൽ വിശ്വാസമില്ലാത്ത അയാൾക്ക് 60 വർഷമായി ഞാൻ ഭക്ഷണം കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്കൊരു നേരത്തിന് കൊടുക്കാൻ വയ്യല്ലേ? സുബ്ഹാനല്ലാഹ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആകെ ബേജാറായി. ഉടനെ ഇറങ്ങിപ്പോയി അയാളെ തെരഞ്ഞു പിടിച്ച് കൊണ്ടുവന്ന് ഇരുത്തി ഭക്ഷണം കഴിപ്പിച്ചിട്ട് പറഞ്ഞു, നിങ്ങളെ കാര്യത്തിൽ അള്ളാഹു എന്നെ ആക്ഷേപിച്ചിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. അപ്പോ ഭക്ഷണം കൊടുക്കുക എന്നത് വളരെ പ്രതിഫലാർഹമായ സംഗതിയാണ്.
നമ്മുടെ ഭരണാധികാരികളൊക്കെ ഖുലഫാ റാഷിദുകളും അല്ലാത്തവരുമായ ഭരണാധികാരികളൊക്കെ ഈ വിഷയം നന്നായി ശ്രദ്ധിച്ചിരുന്നു എന്നത് ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാം. ഭയങ്കര കൂലിയാണ് എന്നാണ്. മുസല്ലാ തങ്ങളോട് പല സ്വഹാബികളും നല്ലൊരു അമല് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞ സമയത്ത്, സ്വർഗത്തിലേക്ക് എത്താനുള്ളൊരു അമല് പഠിപ്പിച്ചു തരാൻ വേണ്ടി പറഞ്ഞപ്പോൾ അവിടുന്ന് ഇങ്ങനെ എണ്ണി പറഞ്ഞ കൂട്ടത്തിലുള്ളതാണ് ഈ വിഷയം. നിങ്ങളൊരു അടിമയെ മോചിപ്പിക്കുക, ഇനി ഇല്ലെങ്കിലേ അതിന് കഴിയില്ലെങ്കിൽ ഫഅത്ഇമിൽ ജാഇഅ വസ്ഖിൽ ലംആന, ദാഹിച്ചു പറഞ്ഞവർക്ക് വെള്ളം കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുക, ഭക്ഷണം കിട്ടാത്ത ആൾക്ക് ഭക്ഷണം കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുക. എന്തൊരു സന്തോഷമായിരിക്കും അവർക്കില്ലേ നമ്മളിങ്ങനെ ഭക്ഷണം കൊടുത്താലൊക്കെ. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള അമലെന്താണെന്നറിയോ? എന്താ? ഒരാൾക്ക് സന്തോഷത്തിനുള്ള വക ഉണ്ടാക്കി കൊടുക്കുക. റബ്ബിന് ഏറ്റവും ഇഷ്ടമാണത് എന്നാണ്. അഹബ്ബുൽ അമാലി ഇലല്ലാഹി, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള അമല് സുറൂറുൻ തുദ്ഖിലുഹു അലാ മുസ്ലിമിൻ, മുസ്ലിമായ ഒരു മനുഷ്യന് നീ കൊടുക്കുന്ന സന്തോഷം, ഇനി ആർക്ക് കൊടുക്കുന്ന സന്തോഷവും. ഔ തക്ഷിഫ് അൻഹു കുർബ, അതല്ലെങ്കിൽ അവന് വിഷമം നീക്കി കൊടുക്കുക, അതല്ലെങ്കിൽ വിശപ്പുണ്ടെങ്കിൽ അത് മാറ്റി കൊടുക്കുക, അല്ലെങ്കിൽ ഔ തഖ്ദി അൻഹു ദൈനൻ, കടമുണ്ടെങ്കിൽ അത് വീട്ടി കൊടുക്കുക. ഇതൊക്കെ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള സംഗതികളാണ്. മനുഷ്യരോട് നമ്മളെപ്പോഴും ഫ്ലെക്സിബിൾ ആവുക. നമ്മളെന്തിനാ ഇങ്ങനെ റിജിഡായി ഇങ്ങനെ വളയാതെ അല്ലേ, പിടിച്ചാൽ കിട്ടാതെ ഇങ്ങനെ ഒരു പരുക്കനായി നിൽക്കണ്ട. ആളുകളോട് ഫ്ലെക്സിബിൾ ആവുക, ആരെയും ഇടങ്ങാറാക്കണ്ട. അങ്ങനെ സ്വഭാവമുള്ള ആളുകളെ നരകം തൊടൂല എന്നാണ് ഹദീസുകളിലുള്ളത്. അലാ ഉഖ്ബിറുക്കും ബിമൻ യഹ്റുമു അലൻ നാരി ഔ ബിമൻ തഹ്റുമു അലൈഹി നാർ അലാ കുല്ലി ഖരീബിൻ ഹയ്യിനിൻ സഹ്ലിൻ. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, നരകം തൊടാത്ത ആള് ആരാ നിങ്ങൾക്കറിയോ? അലാ കുല്ലി ഖരീബിൻ ഹയ്യിനിൻ സഹ്ലിൻ, വളരെ ഫ്ലെക്സിബിളായ ആളുകൾ, ആളുകളോട് നന്നായി പെരുമാറുന്ന ആളുകൾ, ഒരു നിലക്കും ആരെയും ബുദ്ധിമുട്ടാക്കാത്ത ആളുകൾ. നമ്മളെപ്പോഴും പറയില്ല അയാളോട് ഇടപെടാൻ നല്ല സുഖമാണ്, അയാൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം എന്നൊക്കെ പറയും. ആ ഒരു സ്വഭാവമുള്ള ആളുകൾ, സുബ്ഹാനല്ലാഹ്. അപ്പോ ഇങ്ങനെ ഭക്ഷണം കൊടുക്കുക, അത് യത്തീമക്കൾക്കോ അതല്ലെങ്കിൽ അനാഥർക്കോ അതിന് പ്രേരിപ്പിക്കുകയും ചെയ്യുക. ഈ പ്രത്യേകിച്ച് കുടിവെള്ളത്തിനൊക്കെയുള്ള ഏർപ്പാട് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ കൂലിയുള്ള സംഗതിയാണെന്നാണ്. കുടിവെള്ളത്തിനുള്ള ഏർപ്പാട് ചെയ്യുക, സുബ്ഹാനല്ലാഹ്. ലൈസ സദഖത്തുൻ അഅളമ അജ്റൻ മിൻ മാഇൻ, വെള്ളം കൊടുക്കുന്നതിനേക്കാൾ വലിയൊരു സദഖ ഇല്ല എന്ന് ഇമാം ബൈഹഖി റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ കാണാം റഹ്മത്തുള്ളാഹി അലൈഹി. വെള്ളം കൊടുക്കുക, ഇപ്പോൾ വെള്ളത്തിന് ക്ഷാമമുള്ള സ്ഥലങ്ങളിൽ കിണറുണ്ടാക്കി കൊടുക്കുക, കുഴൽ കിണർ അടിച്ചു കൊടുക്കുക എന്ന് പോലെയുള്ള അതിന് ദാഹിച്ചു വലഞ്ഞവർക്ക് വെള്ളം കൊടുക്കുക, അതിൽ പക്ഷികൾക്ക് വെള്ളത്തിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, ഇതൊക്കെ വലിയ കൂലിയുള്ള കാര്യങ്ങളാണ്. പറ്റുമെങ്കിൽ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുടെ പേരിലൊക്കെ അവരുടെ പേരിൽ സ്വതക്കയായിട്ട് കിണറുകളോ അത്തരം സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്തി കൊടുക്കുക. അത് ജാരിയ സ്വതക്കയ, അതിൻ്റെ പ്രതിഫലം ഉണ്ടാക്കിയാൽ നമുക്കും കിട്ടും, നമ്മൾ ആർക്ക് വേണമെങ്കിൽ ഉണ്ടാക്കിയത് അവർക്കും കിട്ടും. അയൽവക്കക്കാരാണെങ്കിൽ പ്രത്യേകിച്ച് പരിഗണിക്കുക ഇത്തരം വിഷയങ്ങളിൽ, ഭക്ഷണം കൊടുക്കുന്ന വിഷയത്തിലും വെള്ളം കൊടുക്കുന്ന വിഷയത്തിലും സഹായിക്കുന്ന വിഷയത്തിലും അയൽപക്കക്കാരെ വളരെ പ്രത്യേകമായി പരിഗണിക്കുക. കറിയിൽ വെള്ളം കൂട്ടാൻ പറഞ്ഞിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട്. കറി ഉണ്ടാക്കുമ്പോഴേ വെള്ളം കൂട്ടാൻ, അതും ആ ഹദീസും ശ്രദ്ധിക്കണം കേട്ടോ. കഷ്ണം കൂട്ടാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല, അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവൂലേ എന്ന് വിചാരിച്ചിട്ടാണ് അത് പറയാത്തത്. അതുകൊണ്ട് വെള്ളം മാത്രം കൊടുക്കല്ല ചെയ്യേണ്ടത്. കഷ്ണം കൂട്ടാൻ പല സാധുക്കളാൾക്കും കഴിയില്ലല്ലോ, നിങ്ങൾ വെള്ളമെങ്കിലും കൂട്ടിക്കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അബൂദർ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, യാ അബാദർ ഇദാ തബഖ്ത മറഖതൻ ഫഅക്സിർ മഅഹാ വതആഹദ ജീറാനക്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അബൂദറെ, നിങ്ങൾ കറി പാകം ചെയ്യുകയാണെങ്കിൽ ഫഅക്സിർ മഅഹ, കുറച്ച് വെള്ളം അധികം പാരണേ, എന്നിട്ട് വതആഹദ ജീറാനക, അയൽവാസികളൊക്കെ പരിഗണിക്കുകയും ചെയ്യണം, അവർക്ക് കൊടുത്തയക്കുകയും ചെയ്യണം. സുബ്ഹാനല്ലാഹ്. ആരാപ്പ അതൊക്കെ പറയുന്നതിലെ എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് പരിശുദ്ധ ഇസ്ലാമിൻ്റേതായിട്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേതായിട്ട്. എങ്ങനെ നമ്മളൊക്കെ മുസ്ലിങ്ങളാന്ന് പറഞ്ഞ് നടക്കുന്നത് നമ്മുടെ സ്വഭാവങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ അല്ലേ? സുബ്ഹാനല്ലാഹ്. നമ്മൾ മാറണ്ടേ? നമ്മളിതിനൊക്കെ അനുസരിച്ച് പാകപ്പെടണ്ടേ? നമ്മളോടല്ലേ ഇതൊക്കെ ചെയ്യാൻ വേണ്ടി പറയുന്നത്? എന്നെ തീറ്റിക്കുന്നത് പോലെയാണെന്നാണ് അള്ളാഹു തആല പറഞ്ഞത്. നിങ്ങൾ സാധുക്കളായ ആളുകൾക്ക് ഭക്ഷണം കൊടുത്താൽ, ആവശ്യമുള്ളവർക്ക് ഭക്ഷണം കൊടുത്താൽ എന്നെ തീറ്റിക്കുന്നത് പോലെയാണ്. അള്ളാഹു തആല നീണ്ട ഹദീസിന്റെ ഭാഗത്തിൽ പറയുന്നത് ഖുദ്സി ഹദീസാണ്. യബ്ന ആദം, മനുഷ്യ, ഇസ്തതഅംതുക, ഞാൻ നിന്നോട് ഭക്ഷണം ചോദിച്ചിട്ടുണ്ട് ഒരു സമയത്ത്, ഫലം തുത്ഇമിനി, നീ എന്തേ എനിക്ക് ഭക്ഷണം തന്നില്ല? അപ്പൊ മനുഷ്യൻ ചോദിക്കും, പടച്ചോനെ നീ റബ്ബല്ലേ, നിനക്ക് എങ്ങനെ ഭക്ഷണം തരാം? അപ്പൊ അള്ളാഹു തആല പറയും, അമാ അലിംത അന്നഹു ഇസ്തതഅമക അബ്ദി ഫുലാനുൻ ഫലം തുത്ഇംഹു, ഇന്ന ഇന്ന ആൾ നിന്റെ അടുത്ത് വന്ന് ഭക്ഷണം ചോദിച്ചില്ലേ, നിന്റെ അയൽവക്കത്തുള്ള ആൾ പട്ടിണിയാണെന്ന് നിനക്കറിയാമായിരുന്നില്ലേ? അതല്ലെങ്കിൽ അത്തരം വിഷയങ്ങൾ നിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ലേ? നീ എന്തുകൊണ്ടത് അന്വേഷിച്ചില്ല? ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല എങ്കിലും നിനക്കത് അന്വേഷിക്കേണ്ട ബാധ്യത ഉണ്ടായിരുന്നില്ലേ? എന്തുകൊണ്ട് നീ അവർക്ക് ഭക്ഷണം കൊടുത്തില്ല? നീ എങ്ങാനും അവർക്ക് ഭക്ഷണം കൊടുത്തിരുന്നുവെങ്കിൽ അന്നക ലൗ അത്അംതഹു ലവജദ്ത ദാലിക ഇൻദീ, അത് എൻ്റെ അടുത്ത് ഇവിടെ വരുമ്പോൾ നിനക്ക് ഞാൻ കാണിച്ചു തരുമായിരുന്നു. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിനെ ഭക്ഷിപ്പിക്കുന്നത് പോലെയാണ്. മിക്ക തെറ്റുകൾക്കും പരിശുദ്ധ ഇസ്ലാം പ്രായശ്ചിത്തമായി നിശ്ചയിച്ച ഭക്ഷണം കൊടുക്കലാണ്. നമ്മുടെ കിതാബുകളൊക്കെ പരിശോധിച്ചാൽ അത്രയും പ്രാധാന്യമാണെന്നാണ്. 10 പേർക്ക് ഭക്ഷണം കൊടുക്കുക, 60 മിസ്കീന്മാർക്ക് ഭക്ഷണം കൊടുക്കുക, അല്ലെ? അടിമമോചനത്തിന് കഴിയില്ലെങ്കിൽ ഭക്ഷണം കൊടുക്കുക എന്നൊക്കെയാണ് കഫാറത്തുകൾ പ്രായശ്ചിത്തമായി പലയിടത്തും പറഞ്ഞിട്ട്. ഇതൊക്കെ നമ്മൾ ഉദ്ദേശിച്ച് പറഞ്ഞതുപോലെ ഇങ്ങനെ തോന്നാം നമുക്ക്. മരണപ്പെട്ടവർക്കാണ് ഭക്ഷണം കൊടുക്കുന്നതിന് പ്രത്യേക കൂലിയാണ്, എല്ലായിടത്തും നടക്കുന്നതാണ്. അതിൽ ഒരാൾ മരണപ്പെട്ടാൽ പല സന്ദർഭങ്ങളായി അദ്ദേഹത്തിന് വേണ്ടി ഭക്ഷണ വിതരണം നടക്കും, പല സമയങ്ങളിലായി കുറേ പേരെ വിളിച്ചു കൂട്ടിയിട്ട് അല്ലേ ഭക്ഷണം കൊടുക്കുക, വലിയ പുണ്യമുള്ള കാര്യമാണ്. അതിൽ മുതലാളിമാരെ പെട്ടാലും ശരി പെട്ടില്ലെങ്കിലും ശരി ഒക്കെ വലിയ കൂലിയുള്ള കാര്യമാണ്. പക്ഷേ മുതലാളിമാരെ മാത്രം വിളിക്കുന്നതിൽ ഒതുക്കരുത്. സാധുക്കൾ കൂടി എല്ലാ പരിപാടിയിലും പങ്കെടുക്കണം. അവർ പങ്കെടുപ്പിക്കാൻ നമുക്ക് ശ്രമിക്കും വേണം ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ ഇൻഷാ അള്ളാഹ് കുറച്ചുകൂടെ ഈ വിഷയം നമുക്ക് പറയാനുണ്ട്, അടുത്ത ക്ലാസ്സിൽ പറയാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.